നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ ഇനി അവസാനിക്കാൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഈ ബിഗ് ബോസ് മലയാളത്തിലെ ഏറെ അടുപ്പമുള്ള ആങ്ങളെയും പെങ്ങളുമായിരുന്നു ഇതുവരെ ആദിലയും ഷാനവാസും. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വളരെ സംഭവ ബഹുലമായ ദിവസങ്ങളാണ് ബിഗ് ബോസ് വീടിനുള്ളിൽ കടന്നു പോകുന്നത്. ഇപ്പോഴിതാ ഈ ഒരു കോംബോ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ഇരുവരും തമ്മിൽ പൊട്ടിത്തെറികൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. തൻ്റെ ചങ്കിൽ കുത്തിയെന്നാണ് ഷാനവാസ് പറയുന്നതും. എന്നാൽ ഷാനവാസിൻ്റെ തറവേലകൾക്ക് കൂട്ടുനിന്ന ആളാണ് ആദിലയെന്നും ഇപ്പോൾ ഒരു ബാധ്യത ആയതുകൊണ്ട് അതിൽ നിന്നും ഊരുകയുമാണ് എന്നൊക്കെയാണ് ബിഗ് ബോസ് ആരാധകരുടെ പക്ഷവും. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഇന്നലെ എക്സ്പോസ് ആകാതെ പോയ ഒരാളാണ് ലേഡി ഷാനവാസ്. ഷാനവാസ് എന്തൊക്കെ തറവേലകൾ ചെയ്തോ അതിന് ചൂട് പിടിച്ചു കൊടുക്കുന്ന പണി ചെയ്തിട്ടും രക്ഷപ്പെട്ടു. ഷാനവാസിൻ്റെ അനീഷിനോടുള്ള ഉഡായിപ്പ് ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ആദിലയ്ക്കും ഷാനവാസിനോടുള്ള ഉഡായിപ്പ് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്. നിവിൻ്റെ പ്രശ്നത്തിൽ ആദിലപ്പെട്ട് എക്സ്പോസ് ആകും എന്നായപ്പോൾ പിടിച്ച കച്ചിത്തുരുമ്പാണ് ഷാനവാസ്. അല്ലാതെ അത് സ്വാഭാവികമായി വന്ന ഒരു സംഭവമല്ല. ആദിലയുടെ ചങ്ക് ബെഡി റിയാസ് ഏറ്റവും എതിർക്കുന്ന മെയിൽ ഷോവനിസം. ഷാനവാസ് തൻ്റെ രായാവാണ് എന്നും അത് എതിർക്കാൻ തനിക്ക് ബാധ്യതയുണ്ടെന്നും അറിയാത്തവൾ അല്ല അവൾ. റിയാസ് വന്നപ്പോൾ അന്ന് അവൻ്റെ ഒപ്പം നിന്നവളാണ് ആദില. പക്ഷേ നിവിൻ പ്രശ്നത്തിൽ അതേ മെയിൽ ഷോവനിസത്തിൻ്റെ കാലിൽ വീണു. എന്നിട്ടും അതിന് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ലേബൽ ഒട്ടിച്ചു കൊടുത്തു. റിയാസ് വന്നപ്പോൾ വല്ലാത്ത അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി. നേരം വെളുത്തപ്പോൾ എങ്ങനെ ഉണ്ടായി? അന്ന് അവൾ രക്ഷപ്പെട്ടു. പിന്നെ അനീഷിനെ അടിച്ച കേസിലും അവൾ രക്ഷപ്പെട്ടു. ജയിലിൽ കിടന്ന അനീഷിനുമായി എല്ലാം പറഞ്ഞു തീർത്തു എന്ന മട്ടിൽ പുറത്തു വന്നു. പെങ്ങളൂട്ടി കാർഡ് അങ്ങോട്ട് അനീഷിനോട് ഇറക്കാൻ നോക്കി. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വീണ്ടും രക്ഷപ്പെട്ടു. വലിയ മദർഹുഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ ഓരോ മൂലയിലും പോയി അടിക്കും. പക്ഷേ സ്വന്തം കാര്യം വരുമ്പോൾ അത് വിഴുങ്ങും. ഇപ്പോൾ ഷാനവാസ് ഒരു ബാധ്യതയായി എന്നറിയുമ്പോൾ അവനെ ഒഴിവാക്കാനുള്ള ശ്രമമാണ്. പക്ഷേ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്താൽ അതിൻ്റെ കണക്ക് പറയുന്ന ഷാനവാസ് അവളെ സഹായിച്ചെത്തും എണ്ണിപ്പറക്കും. അതുകൊണ്ട് പിറകിൽ നിന്നുള്ള കുത്തൽ അത്ര എളുപ്പമാകില്ല. ഈ പറയുന്ന ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അവൾക്കുണ്ടേ. ഇപ്പോൾ ഷാനവാസ് അടി കിട്ടിയിരിക്കുമ്പോൾ അല്ല ഷാനവാസിനെ ഒഴിവാക്കേണ്ടിയിരുന്നത്. അവൻ്റെ മെയിൽ ഷോവനിസം ഇപ്പോഴല്ല അവൾക്ക് വെളിപാടായി വരേണ്ടിയിരുന്നത്. പിന്നെ നൂറയോടുള്ള സംഭാഷണം അത് സ്റ്റേറ്റ്മെൻറ്റാണ്. ആ ക്ലിപ്പ് പുറത്തു പോകണം. എന്നാൽ പിന്നിൽ നിന്നും കുത്തി എന്ന ലേബിൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവാണ് മൂവാണത്. അതിനൊരു ന്യായീകരണവും സ്പോർട്സ്മാൻ സ്പിരിറ്റ്. പിന്നെ അവൾക്ക് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അനുമോളോടാണ് എന്ന് അതിൽ കുറച്ചൊക്കെ വാസ്തവമുണ്ടെങ്കിൽ പോലും റിയാസ് വന്നപ്പോൾ ടോക്കൺ കൊടുക്കാൻ നേരത്ത് അനുമോൾ ഉടായിപ്പാണ്, കൊടുക്കേണ്ട എന്ന് പറഞ്ഞ മുതലാണിവൾ. പക്ഷേ അനുമോൾക്ക് ജെനുവിൻ കരുതി കരുതലുണ്ട് അനീഷിന് ഷാനവാസിനോട് ഉള്ളതുപോലെ. ഷാനവാസ് എത്രമാത്രം ഫേക്കാണോ അത്ര അതേ ഫേക്ക് ഗെയിമാണ് ആദിലയും. നെവിൻ അവളെ ലേഡി ഷാനവാസ് എന്ന് വിളിച്ചത് അച്ചിട്ടാണ് എന്നായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ കുറിപ്പ് അവസാനിച്ചത്. എന്തായാലും ആരായിരിക്കും ബിഗ് ബോസ് വിജയ് എന്ന് വരും ദിവസങ്ങളിൽ തന്നെ കാത്തിരുന്ന് കാണാം. കാരണം ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബിഗ് ബോസ് സീസൺ അവസാനിക്കാനുള്ളൂ.